ഹലോ പ്രിയരെ, കിഴക്കുംപാടത്തു നിന്നാണ്. ഇപ്പോൾ വെണ്ടക്കൃഷി, പടവലം, ഇങ്ങനത്തെ കൃഷികളുടെ കൂടെ പപ്പായ കൃഷി ആളുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ പപ്പായ തൈ ഉണ്ടല്ലോ, അത് നമ്മളെ യുവ കർഷകൻ വെർക്കാട്ട് പറമ്പത്ത് ഷിജുവിൻ്റെ വെണ്ട കൃഷി തോട്ടത്തിലുണ്ട്. ഷിജു ഇവിടെ ഏതാ വെണ്ട പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ റെഡ് ലേഡി പപ്പായയാണ്. ഇത് ഇടിവീട്ടിൽ ചന്ദ്രേട്ടൻ്റെ നഴ്സറിയിൽ നിന്നാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ഈ കൃഷിക്കളത്തിൻ്റെ ഈ കണ്ടത്തിൻ്റെ രണ്ട് ഭാഗത്തും, ഈ സൈഡിൽ മാത്രമല്ല, അതാ അപ്പുറത്തെ സൈഡിൽ കാണിച്ചാൽ അവിടെയുണ്ട് ഇതേപോലെ ഒരു നിര. വരമ്പിനോടടുത്ത് ഇത്തിരി ഹൈറ്റിൽ വേണം, കാരണം വെള്ളം കെട്ടിയെന്നാൽ ഇത് ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ റെഡ് ലേഡി അടിപൊളിയാണ്. ഷിജു, അത് കായ്ക്കാൻ എത്ര സമയം വേണ്ടെന്നാ പറയല്? 3 മാസം കൊണ്ട്. നമ്മൾ നോക്കുകയാണല്ലോ അല്ലേ? ഇതൊരു സ്റ്റാർട്ടിങ് ആണ് ഇവിടെ ഷിജുവിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ 3-4 മാസം കൊണ്ട് കായ്ക്കും. ഈ സുന്ദരിയുടെ അടുത്ത് നിർത്താം കേട്ടോ, റെഡ് ലേഡി.